അത് സംസാരിക്കുന്നത് അവിടെ ഇന്നലെ അവരെല്ലാവരും ഉണ്ടല്ലോ, ഗൗരവ് ഗൊഗോയിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും അതൊന്നും അവരെല്ലാവരും കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്ന വിപ്പാണ്.
അല്ല, പ്രിയങ്ക ഗാന്ധി വന്നിരുന്നില്ല എന്ന് പറഞ്ഞു.
അവരെല്ലാവരും ഇവിടെ തീരുമാനം ഒന്നാണ്. കോൺഗ്രസ് പാർട്ടി ദേശീയ തലത്തിലെടുത്തിരിക്കുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് അത്. വഖഫ് ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായി ഒരു മതവിഭാഗത്തിൻ്റെ അവകാശങ്ങളെ ഹനിക്കുന്നതിന് വേണ്ടി, മനഃപൂർവ്വമായി അവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതിനാണ്. അതിനെ കോൺഗ്രസ് ശക്തിയായി എതിർക്കും, ഒരു സംശയക്കാര്യത്തിലില്ല. ഇവിടെ പലരും ചെയ്തത് മുനമ്പം വിഷയത്തെയും വഖഫ് ബില്ലിനെയും തമ്മിൽ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചു. ഇപ്പോൾ വ്യക്തമായല്ലോ, മന്ത്രി തന്നെ കേന്ദ്ര മന്ത്രി തന്നെ മറുപടി പറഞ്ഞല്ലോ, ഇതിന് മുൻകാല പ്രാബല്യമില്ല. ഇപ്പോൾ പാസ്സാക്കപ്പെടാൻ പോകുന്ന ഈ വഖഫ് ബില്ല് എങ്ങനെയാണ് മുനമ്പത്തെ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് കൂടി പറയുന്ന ആളുകൾ വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. മുനമ്പം വിഷയം നമുക്കിവിടെ പരിഹരിക്കാൻ പറ്റാവുന്ന വിഷയമാണ്. സംസ്ഥാന സർക്കാരും സംസ്ഥാന വഖഫ് ബോർഡും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. കാരണം അത് വഖഫ് ഭൂമിയല്ല എന്നാണ് ഞങ്ങൾ ആദ്യം തന്നെ ഒരു നിലപാടെടുത്തു. കാരണം അത് ദാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അവർ ഫറൂഖ് കോളേജ് അതിൻ്റെ അകത്തും പണം മേടിച്ചിട്ടുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട്. കണ്ടീഷണലായിട്ടുള്ളൊരു വഖഫാണ്. വഖഫ് കണ്ടീഷണലാക്കാൻ പറ്റില്ല. അപ്പോൾ അത് സംസ്ഥാനത്ത് തീരുമാനമെടുക്കാൻ പറ്റാവുന്ന ഒരു തീരുമാനമാണ്. ഈ ബില്ല് പാസ്സായി എന്ന് കരുതി മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിനെ കൂട്ടിയിണക്കി രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാനാണ് കുറേ ആളുകൾ ശ്രമിക്കുന്നത്. അതിന് സംസ്ഥാന സർക്കാർ കുടപിടിച്ചു കൊടുക്കാൻ പാടില്ല. അതാണ് ഞങ്ങൾക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടുള്ള പ്രശ്നം. സംഘപരിവാറിൻ്റെ അജണ്ട രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ, രണ്ട് ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. ഇപ്പോൾ പാണക്കാട് തങ്ങളടക്കം ഉള്ള ആളുകൾ മലപ്പുറത്തുനിന്ന് എറണാകുളത്ത് വന്ന് ലത്തീൻ ആസ്ഥാനത്ത്, രൂപത ആസ്ഥാനത്ത് വന്ന് അവരെ സന്ദർശിച്ച് അവരെ ഒരു കാരണവശാലും അവിടെ നിന്ന് കുടിയിറക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ച ആളുകളാണ്. ഞങ്ങളുടെ നിലപാട് അത് തന്നെയാണ്, ഒരു സംശയകാര്യത്തിലില്ല. ദേശീയ തലത്തിൽ വഖഫ് ബില്ലിനെതിരായി എടുത്തിരിക്കുന്ന നിലപാട് നേരത്തെ തന്നെ കോൺഗ്രസ് എടുത്ത നിലപാടാണ്. അതനുസരിച്ചിട്ടുള്ള വിപ്പാണ് കോൺഗ്രസ് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP-മാർക്ക് അടക്കം കൊടുത്തിരിക്കുന്നത്. അവരനുസരിക്കാൻ ബാധ്യസ്ഥരാണ്.
അല്ല, പ്രിയങ്ക വയനാട് ഇതോടൊപ്പം തന്നെ
അതെനിക്കറിയില്ല. അങ്ങനെ അല്ലല്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന കോൺഗ്രസിൻ്റെ കേരളത്തിലെ MP-മാരോട് വഖഫ് ബില്ലിനെതിരായി വോട്ട് ചെയ്യണമെന്ന് പറയാൻ ആരാണ് ഒരു പാർട്ടിയിൽ വിപ്പ് കൊടുക്കുന്ന? ആരാ പാർട്ടിയിൽ വിപ്പ് കൊടുക്കുന്നത്? കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തിലല്ലേ പാർലമെൻറ്റിൽ വിപ്പ് കൊടുക്കുന്നത്, നിയമസഭയിൽ വിപ്പ് കൊടുക്കുന്നത് ഞങ്ങളല്ലേ വിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ വഖഫ് ബില്ലിനെതിരായിട്ടുള്ള സ്റ്റാൻഡാണ് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും JPCയിലും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിലും കോൺഗ്രസ് അടക്കമുള്ള എല്ലാ കക്ഷികളും സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെയല്ലേ ബില്ല് വരുമ്പോൾ വേറെ സ്റ്റാൻഡ് എടുക്കാൻ പറ്റുമോ?
ഇതിലിപ്പോ രാഷ്ട്രീയമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം പ്രത്യേകിച്ച് KCBC
ഇതെന്താണ് ഇത്? വർഗീയമായ സംഘർഷം ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക, അതാണ്. ഈ വിഷയവും വഖഫ് ബില്ലും തമ്മിൽ ഒരു ബന്ധമില്ല. മുനമ്പ വിഷയത്തിൽ
ക്രൈസ്തവ സഭകളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു.
അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയല്ലേ? അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയല്ലേ ഞങ്ങൾ? ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഉറച്ച നിലപാടാണ്. നാളെ ചർച്ച് ബില്ല് വന്നാലും ഇതേ നിലപാടാണ്. ദേശീയ തലത്തിൽ ക്രൈസ്തവരാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്. ക്രൈസ്തവരെ ആക്രമിക്കുന്നത് മുഴുവൻ സംഘപരിവാറുകാരാണ്. കഴിഞ്ഞ ദിവസമാണ് ജബൽപൂരിൽ തീർത്ഥാടനം നടത്തിയിരുന്ന ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടത്തിയത്. തൃശ്ശൂർ സ്വദേശിയായ ഫാദർ ഡേവീസിനെ പോലീസിൻ്റെ മുമ്പിൽ വെച്ചാ ക്രൂരമായി ആക്രമിച്ചത്. വിശ്വാസികളെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു മധ്യപ്രദേശിൽ.
ഈ സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ട് പിന്നിൽ നിന്ന് മുനമ്പത്തെ കുത്തുമെന്നാണ് ഇപ്പോൾ ആവർത്തിക്കുന്നത്.
അതൊന്നുമില്ല, അതൊക്കെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് സ്ഥലത്തും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഞങ്ങളുടെ നിലപാടെന്താ മുനമ്പം വിഷയത്തിൽ? മുനമ്പം വിഷയത്തിൽ ഞങ്ങൾ വ്യക്തമാക്കി കോൺഗ്രസിൻ്റെ നിലപാട്. അത് വഖഫ് ഭൂമിയല്ല, അത് ദാനം കൊടുത്ത ഭൂമിയാണ്. അതിൻ്റെ പണം അവർ തിരിച്ചു മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വഖഫ് ബോർഡ് കൂടി ഇടപെട്ട്, സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ട് അവർക്ക് പെർമനൻറ്റ് ടൈറ്റിൽ കൊടുക്കണം. സംസ്ഥാന ഗവൺമെൻറ്റിന് കഴിയും. അത് ചെയ്യാതിരിക്കാനാണ് ഈ കമ്മീഷൻ വെച്ചത്. ആ കമ്മീഷൻ തെറ്റാണ്, നിയമിച്ചത് തെറ്റാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞു. അതുകൊണ്ട് ഔട്ട് ഓഫ് കോർട്ട് അതിൻ്റെ അകത്ത് സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും. എന്തിനാണ് നിങ്ങൾ മുനമ്പം വിഷയവും ദേശീയ തലത്തിലുള്ള വഖഫ് ബില്ലും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണത്?